ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഡേ ഇൻ my life എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങളൊരു കൊച്ചി പോയ അവിടുത്തെ കാഴ്ചകളും അതുപോലെ തന്നെ അവിടുത്തെ എന്താ പറയുക യാത്രകളൊക്കെ ആയിട്ട് ഉള്ള ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. ഏകദേശം ഒരു ആറ് മണി ആറര ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നു. ഒരു ഡേ ഇൻ my life രൂപത്തിലായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. പക്ഷേ ഒരു travelling vlog ആയതുകൊണ്ട് തന്നെ ട്രാവലിങ്ങിൻ്റെ വ്ളോഗ് മാത്രം ഇതിൽ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾ ഇവിടുന്ന് ട്രെയിന് വെച്ചിട്ടാണ് ഞങ്ങൾ കൊച്ചി പോണത്. അപ്പോൾ ഏകദേശം ഒരു ഏഴേകാലിനാണ് ട്രെയിനിൻ്റെ ടൈം വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ആറരയ്ക്ക് ഇറങ്ങി കറക്റ്റ് ഒരു ഏഴ് മണി ആയപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടേനു. ലീനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. കാരണം എന്താ പറയുക, അവൾ ട്രെയിൻ കണ്ടിട്ടുണ്ട്, പക്ഷേ എടുത്തുനിന്ന് കണ്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് അവൾ ട്രെയിനും കയറുന്നത്. അപ്പോൾ ഏഴ് മണിക്ക് എത്തിയതുകൊണ്ട് തന്നെ എന്താ പറയുക, നമുക്ക് അവിടെ ചെന്നിട്ട് ആദ്യം ഞങ്ങൾ സ്ലീപ്പർ ആയിരുന്നു ബുക്ക് ചെയ്യാൻ വിചാരിച്ചിരുന്നത്. അപ്പം ബുക്കിങ് പ്രീ ബുക്കിങ് ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ എത്തിയിട്ട് ചിലപ്പം സ്ലീപ്പർ ഉണ്ടായാലോ എന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ കുട്ടിയൊക്കെ ഉള്ളതല്ലേ, അങ്ങനെ പക്ഷേ സ്ലീപ്പർ കിട്ടിയില്ല. അപ്പോൾ പിന്നെ ലോക്കലിൽ തന്നെ ഞങ്ങൾ ബുക്ക് ചെയ്തത്. എനിക്കൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ ലോക്കലിലൊക്കെ കുട്ടികളായിട്ട്. കാരണം രാവിലെ ഈ പണിക്കാരൊക്കെ പോണ ഒരു ടൈമാണല്ലോ. അപ്പോൾ എന്താ പറയുക, ഷോറുണ്ടായതുകൊണ്ട് എനിക്കും കൂടി ഉണ്ടായതുകൊണ്ട് വല്ലാണ്ട് ആ എന്നാലും ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു. കാരണം കുറേ ആൾക്കാർ അപ്പം തന്നെ സ്റ്റേഷനിൽ ഇങ്ങനെ നിറഞ്ഞിരുന്നു. ഒക്കെ ഈ ഒരു ട്രെയിനിൽ ട്രെയിൻ വെയിറ്റ് ചെയ്യുക, കാരണം സ്കൂളിലത്തെ കുട്ടികളെ ഒക്കെ ഈ ഒരു ഇതിനായിരുന്നു. അവസാനം പിന്നെ ലോക്കലിൽ തന്നെയാണ് കേട്ടോ കയറിയത്. എന്താ പറയുക, ഏകദേശം ഒരു ഇരുപത് ഏഴ് ഇരുപത് ലേറ്റായിട്ടായിരുന്നു ട്രെയിന് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് ഞങ്ങൾ കയറിയ എന്താണ് ട്രെയിന് കൂടുതലും ലോക്കൽ ലോക്കലായിരുന്നു കേട്ടോ, ലോക്കൽ കമ്പാർട്ട്മെൻ്റ് ആയിരുന്നു കൂടുതലും. അപ്പോൾ പിന്നെ എന്താ പറയുക, ഭയങ്കര റഷും കാര്യങ്ങളായിരുന്നു. പിന്നെ ലിനുവിനെ ആദ്യം ഇരിക്കായിരുന്നു എത്തിയിരുന്നത്. പിന്നെ ഇങ്ങനെ ഒരാൾ നീ എണീറ്റ് വന്നപ്പോൾ പിന്നെ ഞാനും അവളും കൂടി ഇരുന്നത്. ഈ ട്രെയിനൊക്കെ ആയ വിൻഡോ സീറ്റിൽ ഇരിക്കുമ്പോഴല്ലേ ഒരു പ്രത്യേക രസം. ഏത് ബസ്സായാലും അല്ല ഏത് വണ്ടി ആയാലും എന്താ പറയുക, ഒരു വിൻഡോ സീറ്റിൽ ഇരിക്കുമ്പോൾ പ്രത്യേക രസമാണല്ലോ അല്ലേ. ലിനു കുറച്ച് കഴിഞ്ഞപ്പം ഇവിടെ മടുത്തപ്പം മുകളിലേക്ക് കയറിയിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവൾ താഴേക്ക് തന്നെ ഇറങ്ങി. പിന്നെ ഒരു ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ പറയുക, വല്ലാണ്ട് ഇങ്ങോട്ട് തിരക്കൊക്കെ ഒഴിഞ്ഞിരുന്നു. കയറിയ ആ ടൈമിൽ ഭയങ്കര തിരക്കായിരുന്നു.
എന്താ പറയുക, തിരിയാനും ഒരു ഇതില്ലാത്ത, അപ്പോൾ പിന്നെ ഒന്നും കാണാൻ പറ്റണില്ലായിരുന്നു. ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ ഏതൊരു സ്റ്റേഷന് ആയപ്പോൾ കുറേ ആൾക്കാർ ഗൂഡല്ലൂർ അങ്ങനെ എന്തോ ഏതൊരു സ്റ്റേഷന് ആയപ്പോൾ കുറേ ആൾക്കാർ ഇറങ്ങിയിരുന്നു കേട്ടോ. മൂന്ന് മണിക്കൂറാണ് കൊച്ചിക്ക് ഇവിടുന്ന്, പിന്നെ മൂന്ന് മൂന്നര മണിക്കൂർ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഒരു സ്ഥലത്തെത്തിയപ്പോൾ കുറേ ആൾക്കാർ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഏകദേശം പതിനൊന്ന് മണിക്കാട്ടോ അവിടുന്ന് ഇറങ്ങിയത്. ട്രെയിൻ ഇറങ്ങിയത് ആലുവ സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. പിന്നെ അവിടുന്ന് lulumallഉം കൂടി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു കണ്ട് ആലുവ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ തന്നെ നല്ലൊരു ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നെയ് റോസ്റ്റും അതുപോലെ തന്നെ എന്താ പറയുക അതിനെന്താ ഉഴുന്നുവട, അതുപോലെ ചട്നിയൊക്കെ മൂന്ന് ടൈപ്പ് ചട്നി ഉണ്ടായിരുന്നു. എന്താ പറയുക, എനിക്കും വല്ലാണ്ട് കണ്ടിട്ട് ഈ നെയ് റോസ്റ്റിൻ്റെ ഒരു പറ്റൂല. പക്ഷെ എന്താണെന്നറിയില്ല, വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ടായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താ പറയുക, അവിടുന്ന് ഞങ്ങൾ വേഗം ഇറങ്ങി. പിന്നെ അവിടുന്ന് പിന്നെ ഓട്ടോ വിളിച്ചിട്ടാണ് ഞങ്ങൾ lulumall പോണത്, മെട്രോ പോണത്, മെട്രോ മെട്രോ വഴി lulumall പോണത്. പിന്നെ അവിടുന്ന് പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓട്ടോ കയറുമ്പോഴൊക്കെ ആദ്യം എന്താ പറയുക, നമ്മുടെ നാട്ടിൽ നിന്ന് വിട്ടാൽ തന്നെ ഓട്ടോ കയറുമ്പോഴും എന്താ കയറുമ്പോഴൊക്കെ നമ്മൾ ആദ്യം ക്യാഷ് ഉറപ്പിക്കണം. മറ്റേ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റൂലല്ലോ, അവിടെ എത്തിയതിൻ്റെ ശേഷം അവർ കൂട്ടിയാലോ എന്ന് വിചാരിച്ചുകൊണ്ട്. അങ്ങനെ പിന്നെ അവിടുന്ന് പിന്നെ ഏകദേശം ഒരു പതിനഞ്ച് പതിനഞ്ച് മിനിറ്റല്ല, ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഒരു ഇതിൽ ഞങ്ങളവിടെ എത്തി കേട്ടോ, മെട്രോയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ പിന്നെ നേരെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കുറച്ച്. പിന്നെ നേരെ അത് കയറിയിട്ട് പിന്നെ എന്താ പറയുക, ഇതുപോലെ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ടിക്കറ്റ് തരും. അതുപോലെ അതുപോലെ എന്താ പറയുക എൻട്രി ഉണ്ടായിരുന്നു. പിന്നെ ലിനുക്കും കുട്ടികൾക്കും വേണം തോന്നുന്നു, കാരണം അവിടെ എത്തിയപ്പോൾ ഒരു ഒരാൾ ചോദിച്ചിരുന്നു ഇവൾക്ക് ടിക്കറ്റ് എടുത്തിട്ടില്ലേ, പിന്നെ മറന്നതാണ് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളവിടെ അയച്ച്. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ലിനുക്ക് ഭയങ്കര എന്താ പറയുക ഭയങ്കര ഇതായിരുന്നു കേട്ടോ. കാരണം അവളിങ്ങനെ ഒരു ഇത് പോയിട്ടില്ല, കൂടുതലും ബൈക്കുമ്മേൽ ഇങ്ങനെ പോവാന്നല്ലാതെ ഇതുപോലെ ഇങ്ങനെ ബൈക്കുമ്മേലല്ലാതെ അങ്ങനെ പോയിട്ടില്ല. അങ്ങനെ അവിടെ പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് മെട്രോ വന്നു. അപ്പോൾ മെട്രോയിലും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കരമല്ല, ഇനിയും സീറ്റൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ നിന്നുകൊണ്ട് തന്നെ പോയത്. ഞങ്ങൾ ഫസ്റ്റ് കയറിയെന്നല്ലാതെ അപ്പോഴത്തേനും കുറേ ആൾക്കാർ വന്ന് കയറിയപ്പോൾ അങ്ങനെ കുറച്ചിങ്ങനെ നടന്നു നോക്കി അവിടെ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് പോയ പോയി നോക്കിയപ്പോഴും എല്ലായിടത്തും സീറ്റ് നിറവായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളൊരു ഭാഗത്ത് ഇങ്ങനെ നിന്നു. പക്ഷേ ഭയങ്കര തിരക്കൊന്നും ഇല്ല കേട്ടോ. പിന്നെ മെട്രോയുടെ മുകളിലായിട്ട് തന്നെ നമുക്ക് ഈ പോണ എന്താ പറയുക ഈ സ്റ്റോപ്പൊക്കെ ഉണ്ടാകും. ചിലവർക്ക് അറിയാമായിരിക്കും, എന്നാലും കയറാത്തവർക്കൊക്കെ ആയിട്ട് ചിലപ്പോൾ എൻ്റെ ഇത് വ്ളോഗ് ഉപകാരപ്പെട്ടാലോ എന്ന് വിചാരിച്ചുകൊണ്ട് പറയാണ്. അപ്പോൾ അതിൻ്റെ മുകളൊക്കെ മുകളിലായിട്ട് തന്നെ എന്താ പറയുക നമുക്ക് എത്തേണ്ട ഇതും അതുപോലെ തന്നെ എത്തണ മുമ്പ് തന്നെ അനൗൺസൊക്കെ ചെയ്യണുണ്ട്, എന്ത് ഇങ്ങനെ ഇന്ന സ്ഥലത്ത് എത്തി എന്നുള്ളത്.
മുമ്പ് ഇതുപോലെ ഞങ്ങളൊരു ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. അത് കല്യാണത്തിന് മുമ്പേ ആയിരുന്നു. പക്ഷെ അന്നത്തെ അതൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ lulumallന്റെ സ്റ്റോപ്പ് എന്ന് വെച്ചാൽ ഇടപ്പള്ളിയാണ്. പക്ഷെ അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അന്ന് ഇതേപോലെ എന്തോ ഒരാൾ പറഞ്ഞു തന്ന് പറഞ്ഞു തന്നതായിരുന്നു. അങ്ങനെ ഇടപ്പള്ളി സ്റ്റോപ്പാണ് lulumallന്റെ. അപ്പോൾ ചിലപ്പോൾ അറിയ അറിയുന്ന ആൾക്കാരുണ്ടാകും, അപ്പോൾ അറിയാത്തവർക്കാണ്. അപ്പോൾ എന്താ പറയുക, ഇടപ്പള്ളി സ്റ്റോപ്പിൽ ഇറങ്ങിയതിന് ശേഷം കുറച്ച് കണ്ട് പോകാനുണ്ട്. ഇടപ്പള്ളി സ്റ്റോപ്പ് എന്ന് വെച്ചാൽ വേറെ വഴിക്കുണ്ട്, പക്ഷേ ഇതിൽ കൂടി ഈ സ്റ്റോപ്പിലാണ് lulumallക്കുള്ള എൻട്രി വരുന്നത്. ഈ സ്റ്റോപ്പിലും lulumallന്റെ എൻട്രി വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെയർ കേസ് ഇറങ്ങിയതിന് ശേഷം പിന്നെ പുറത്തേക്കുള്ളൊരു വഴി എന്ന് പറഞ്ഞാണ്ടൊരു ഇതുണ്ട്. ആ ഒരു വഴീന് പകരം എന്താ പറയുക, നേരെ അങ്ങോട്ട് പോയാൽ തന്നെ lulumallെത്തും. അന്ന് ഞങ്ങൾ വന്നന്ന് വല്ലാണ്ട് ഓർമ്മയില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടെയാണ് പുറത്തേക്കുള്ള വഴി. കാരണം ആ ഒരു സ്ഥലത്തേക്ക്, അവിടുത്തെ സ്ഥലത്തേക്ക് ഇത് നേരെ അങ്ങോട്ട് എൻട്രി ആവണത് lulumall ആ ഭാഗത്തേക്കാണ്. അവിടെ ഇതേപോലെ തന്നെ നമ്മൾ മെട്രോയിൽ കയറുന്ന സമയത്ത് ഒരു ടിക്കറ്റ് എടുത്തില്ലേ, ആ ടിക്കറ്റ് ഉപയോഗിച്ച് കൊണ്ട് തന്നെയാണ് എന്താ പറയുക lulumall entry ഉള്ളിടത്തും കയറേണ്ടത്. പിന്നെ ആ ടിക്കറ്റ് ഉപയോഗം വന്നിട്ടില്ല. പിന്നെ വേണം അവിടെ ഒരു വേസ്റ്റ് ഉണ്ട് കേട്ടോ, നമ്മൾ ഉപയോഗിച്ച ടിക്കറ്റ് ബോക്സിലിടുക എന്ന് വെച്ച് കണ്ട് അതിൽ ഇട്ടാൽ മതി. കാരണം ഈ ഒരു ഭാഗത്താണ് lulumallന്റെ എൻട്രി. ഇതിലൂടെ വരുമ്പോൾ, അതായത് മെട്രോയിലൂടെ വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടിയാണ്, അല്ലാത്ത മെയിൻ എൻട്രി ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ലാസ്റ്റ് lulumallന്റെ അകത്തെത്തി. എന്താ പറയുക, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, നമ്മളിങ്ങനെ കണ്ടിങ്ങനെ ആസ്വദിക്കണം. കാരണം അവിടുത്തെ ഒരു ഭംഗിയൊക്കെ. അപ്പോൾ കുറച്ച് നമുക്ക് lulumallന്റെ അകത്ത് പോയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ കണ്ടാലോ.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create. Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഏകദേശം ഒരു രണ്ട് മണിക്കായിരുന്നു, ആ രണ്ട് മണിയായിട്ടുണ്ടാവും ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. പിന്നെ എല്ലാ എല്ലാ മോളിലെ പോലെ തന്നെ കുറേ കഴിഞ്ഞ പ്രാവശ്യം lulumallൽ പോയപ്പോഴും ഗെയിംസും കാര്യങ്ങളും. അപ്പോൾ പിന്നെ ഏകദേശം അപ്പോൾ ആ ഒരു ടൈമായപ്പോൾ മടുത്തിരുന്നു കേട്ടോ. മടുക്കുക മീൻസ് എന്താ പറയുക, പിന്നെ ഞാൻ ഇക്കാനോട് ഇങ്ങനെ പറഞ്ഞു നമുക്ക് വീട്ടിൽ പോവാം, ഇനി വയ്യ നടക്കാൻ, ഞങ്ങൾ ബൈക്ക് ഇങ്ങനെ പോയി ശീലമായിട്ട് നടക്കാനൊന്നും വല്ലാണ്ട് കഴിയണില്ല കേട്ടോ. ലിന പോയി സൈഡായി കാല് വേദന ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ. അപ്പോൾ പിന്നെ ഓളെ എടുത്ത് നടക്കണമല്ലോ. അപ്പോൾ പിന്നെ പറഞ്ഞു നമുക്ക് വീട്ടിൽ പോവാം. പിന്നെ ഇക്ക പറഞ്ഞാണ് ഏതായാലും കൊച്ചി വരെ വന്നല്ലേ, നമുക്ക് വാട്ടർ മെട്രോ കൂടി കയറിയിട്ട് നമുക്ക് തിരിക്കാമെന്ന്. ഏതായാലും ഞങ്ങൾ സ്റ്റേക്കല്ലായിരുന്നു വന്നിരുന്നത്. പിന്നെ അതുമല്ലേ ഒരു അഞ്ച് മണി അഞ്ചേകാലിനാണ് തിരിച്ചു പോകാനുള്ള ട്രെയിനുള്ളത്. അപ്പോൾ എന്തായാലും ആ ഒരു ടൈം ആകുമ്പോഴത്തേനും എന്താ പറയുക സ്റ്റേഷൻ എത്തണമല്ലോ. അപ്പോൾ പിന്നെ ടൈമും ഉണ്ട്. പിന്നെ നമുക്ക് ഏതായാലും എന്നാൽ വാട്ടർ മെട്രോ പോകാൻ വന്ന വന്നതല്ലേ എന്ന് വിചാരിച്ച് കണ്ട് അങ്ങനെ പിന്നെ മനസ്സില്ലാ മനസ്സോടെയാണ് അവിടുന്ന് പിന്നെ നേരെ ബസ് കയറി. ഏകദേശം ഒരു അരമണിക്കൂറത്തെ യാത്ര തന്നെ ഉണ്ടായിരുന്നു. കാരണം കുറേ ടൈം എന്താ പറയുക അവിടുന്ന് ആലുവയിൽ നിന്ന് കൊച്ചിക്കുള്ള ഇതുണ്ടായിരുന്നു കേട്ടോ ബസ്സിൽ. പിന്നെ ബസ്സിന് വരുന്നത് അറുപത് രൂപ ഒരാൾക്ക്, അറുപത് രൂപ. ഓട്ടോക്കാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ് രൂപ വരെ ചാർജ് വരും. അങ്ങനെ പിന്നെ അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക കുറച്ചും കൂടി എനർജി വന്നിട്ട് വെള്ളവും കാര്യങ്ങളൊക്കെ. അവിടെ ഇതേപോലെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ആദ്യം എന്താ പറയുക എൻട്രി ചെയ്ത് കണ്ട് ടിക്കറ്റ് എടുത്ത് നമുക്ക് ഒരു ബെഞ്ചുണ്ട്, ആ ബെഞ്ചിൽ ഇങ്ങനെ കണക്കാക്കി ഇരുന്നിട്ട് പിന്നെ നേരെ ബോട്ടിൽ കയറലാണ്. അവിടെ പിന്നെ കുട്ടികൾക്കും ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഒരു ഇപ്പോൾ രണ്ട് വയസ്സായ താഴെയുള്ള കുട്ടികൾക്കില്ല, രണ്ട് വയസ്സിന് മുകളിലാണ് ലിനുക്കൊക്കെ അൻപത് രൂപ വെച്ചിട്ട് ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ എന്താ പറയുക വലിയ കപ്പലൊക്കെ ഇങ്ങനെ എടുത്തു കൂടെ പോണ, ഇപ്പോൾ എടുത്തു കൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്താ പറയുക ഒരു അത്ഭുതമാണ്. അപ്പോൾ വരണ്ടാന്ന് തോന്നിയത് എന്താ എന്താ പറയുക മുതലായി എന്നുള്ളൊരു ഫീലിങ്സൊക്കെ അപ്പോൾ വന്നീന് കേട്ടോ. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ വാട്ടർ മെട്രോയിൽ. കാരണം സംഭ കാര്യം എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളിങ്ങനെ, പക്ഷേ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക നമുക്കൊരു നല്ലൊരു രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ വെള്ളത്തിൽ കൂടി ഇങ്ങനെ പോകും. ഗ്ലാസ് ഞങ്ങൾക്ക് ഇതിൽ വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ട് ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങളായിരുന്നു ഫസ്റ്റ് ഫസ്റ്റത്തെ ലൈനിൽ ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ആ വിൻഡോ സീറ്റ് തന്നെ കിട്ടിയപ്പോൾ എല്ലാ കാഴ്ചയും ഫോട്ടോ എടുക്കാനും എല്ലാതും ഞങ്ങൾക്ക് പറ്റി.
കറക്റ്റ് ആൾക്കാരാകുമ്പോഴാണ് തോന്നുന്നത് പിന്നെ സ്റ്റാർട്ട് ചെയ്യില്ല. കാരണം ബോട്ട് ഫുൾ ഫില്ലഡായിരുന്നു, ആരും നിൽക്കാനുള്ളൊരു സ്പേസ് അവിടെ ഇല്ലായിരുന്നു, എല്ലാവർക്കും സീറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ വലിയ കണ്ടെയ്നറൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക ഒരു വലിയൊരു ഒരു സംഭവം തന്നെയാണ് കേട്ടോ. കാണുമ്പോൾ ശരിക്കും ഒരു അത്ഭുതമായി കണ്ടു തന്നെ തോന്നും കേട്ടോ. ലുലു മാളിനെക്കാട്ടിയും കുറേ ഒരു എന്താണ് ലുലു മാളിൽ നിന്നതിനെക്കാട്ടിയും ഈ ഒരു ടൈമാണ് കേട്ടോ ഞങ്ങൾക്ക് മുതലായിന്ന് തോന്നിയത്. അതൊക്കെ തിരിച്ചു പോയിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നഷ്ടം തന്നെയായിരുന്നു. അവിടുന്ന് പിന്നെ ഒരു നാല് മണിക്കാണ് ഞങ്ങൾ പിന്നെ വാട്ടർ മെട്രോ കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. അവിടുന്ന് തന്നെ പിന്നെ എന്താ പറയുക കുറേ അവിടെ തന്നെ കുറേ ഇതേപോലെ വാട്ടർ മെട്രോയും കപ്പലും അതുപോലെ തന്നെ ഒക്കെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു സൈഡിൽ. ഇനിയിപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്ത് കണ്ട് വേറെ ടിക്കറ്റ് എടുത്താണ് നമുക്ക് കയറിയ സ്ഥലത്തേക്ക് തന്നെ എന്താ പറയുക തിരിച്ചും പോകാം. അത് വേറെ ടിക്കറ്റ് വേണം. പിന്നെ ഞങ്ങൾക്ക് ഏതായാലും ഇവിടുന്ന് എറണാകുളം എത്തിയല്ലോ, അപ്പോൾ ഇവിടുന്ന് ഇനി ഏതായാലും പിന്നെ ട്രെയിൻ കയറാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇവിടുന്ന് പിന്നെ എന്താ എറണാകുളം ജംഗ്ഷൻ എന്ന് വെച്ച് കണ്ടുള്ളൊരു സ്റ്റേഷനുണ്ട്, അവിടുന്ന് അവിടുന്ന് കയറിയാൽ പിന്നെ ഏതായാലും ആലുവയിൽ പിന്നെയും തിരിച്ച് മെട്രോ കയറി ഓട്ടോ വിളിച്ച് കണ്ട് പോകണ്ടല്ലോ. അങ്ങനെ പിന്നെ എന്താ പറയുക അവിടെ സൈഡിലൊക്കെ ഈ കപ്പലിൽ പോണ യാത്രയുണ്ട് കേട്ടോ. അവിടെ ഒരു മണിക്കൂറത്തെ യാത്രയാണ്. പക്ഷേ അതിൽ പോയാലും എന്താ പറയുക ഞങ്ങൾ ഞങ്ങളെ ട്രെയിൻ മിസ്സാവും. പിന്നെ ഉള്ളത് എട്ടര ആ ടൈമിലാണ്. അപ്പോൾ പിന്നെ നാട്ടിലെത്തുമ്പോൾ ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആകും. അപ്പോൾ പിന്നെ അവിടുന്ന് പിന്നെ വേഗം തിരിച്ച് തന്നെ ബസ് കയറിയിട്ട് ബസ്സിന് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് യാത്ര ഉള്ളൂ അവിടുത്തെ സ്റ്റേഷനിലേക്ക്.
എന്താ പറയുക, നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എന്നാണ് കേട്ടോ പേര്. അവിടുന്ന് പിന്നെ നേരെ എന്താ പറയുക നാട്ടിലോട്ടുള്ള ആ ഒരു ടൈമിൽ ഒരു അഞ്ച് മണി ആ ഒരു ടൈം, അഞ്ചേകാൽ ആ ടൈമിൽ ഇതാവും. പിന്നെ ഉള്ളത് പിന്നെ വീണ്ടും ഇതുപോലെ വന്ന പോലെ തന്നെ ആലുവയിൽ പോകണം. അതുപോലെ അതിനെക്കാട്ടും നല്ലത് ഒറ്റയടിക്ക് ഇവിടുന്ന് ട്രെയിൻ കയറിയാൽ മതിയല്ലോ. ഒരു അരമണിക്കൂറത്തെ യാത്ര ഏറെ ട്രെയിനിൽ ഇരിക്കൽ ഏറെ ഉണ്ടാവുമെന്നുള്ളൂ. പിന്നെ സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ സുഖമാണ്. നമുക്ക് കപ്പലിൽ കയറിയിരുന്നു, അതുപോലെ വേറെയും കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. പിന്നെ സ്റ്റേ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ അപ്പം തന്നെ പോന്നു. അങ്ങനെ പിന്നെ കറക്റ്റ് ആ ടൈമിൽ തന്നെ, അതായത് ഞങ്ങൾ എത്തിയൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഒന്ന് നേരം വൈകണമെന്നുണ്ടെങ്കിൽ ട്രെയിൻ മിസ്സായിരുന്നു. പിന്നെ ആലുവയിൽ എത്തണമല്ലോ. ഒരു അഞ്ചേകാലായപ്പോത്തിന് തന്നെ എന്താ പറയുക ട്രെയിൻ വന്നു. അത് ലോക്കൽ തന്നെയായിരുന്നു കേട്ടോ, കൂടുതൽ ലോക്കൽ, ഫുൾ ലോക്കലിൽ ഉള്ള ട്രെയിൻ തന്നെയായിരുന്നു. അത് ഇതേപോലെ തന്നെ സീറ്റില്ലാഞ്ഞിട്ട് ഞങ്ങൾ മുകളിലൊക്കെ കയറിയിട്ടായിരുന്നു കേട്ടോ ഇരുന്നത്. എനിക്ക് ആദ്യം മടി ഉണ്ടായിരുന്നു, പിന്നെ ഓര് കയറിയപ്പോൾ ധൈര്യത്തിൽ പിന്നെ വേറെ പെണ്ണുങ്ങളും കയറുന്ന കണ്ടപ്പോൾ ഞാൻ പിന്നെ എന്താട്ടി ഞാനും കയറി. അല്ലാതെ സീറ്റ് ഉണ്ടാവില്ല, കാരണം ആരും അങ്ങനെ നീച്ച് തരുന്ന തരൂല, അവനവൻ്റെ സീറ്റിൽ അവനെ ഇരിക്കുക, ലോക്കലല്ലേ. മുകളിൽ കയറിയിട്ട് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഏകദേശം ഒരു തിരൂർ എത്താനായപ്പോഴേക്കും എന്താ പറയുക കുറേ ആളൊക്കെ ഒഴിഞ്ഞ് താഴെ താഴത്തേക്ക് ഇറങ്ങി. രാത്രി ഏകദേശം ഒരു ഒൻപത് ഒൻപതല്ല ഒരു ഒമ്പതര പത്ത് മണി ആയിട്ടുണ്ടാകും ഞങ്ങൾ പരപ്പനങ്ങാടി സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ.
പിന്നെ ലോക്കലാന്ന് വിചാരിച്ചാണ് വല്ലാണ്ട് ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ലേനു കേട്ടോ. ഇതുവരെ കുഴപ്പമൊന്നുമില്ല, കാരണം അത്ര റഷും അല്ല, എന്നിട്ട് റഷ് ഉണ്ടേനു, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ ഒരു പത്ത് പത്ത് മണി ആയപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിൽ ഇറങ്ങി പിന്നെ വീട്ടിലോട്ട്. ഞങ്ങൾ ഭക്ഷണം എന്ന് വെച്ച് കണ്ട് വല്ലാണ്ടൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു, കാരണം ട്രെയിനിൽ ഞങ്ങൾ പോയപ്പോൾ നുറുക്കും കാര്യങ്ങളും അതും ഉണ്ടായിരുന്നു. പിന്നെ വരുമ്പോൾ ഐസും കാര്യങ്ങളും അതും തിന്ന് എല്ലാം കൂടി അപ്പോൾ വയറ് ഫുള്ളും തീരുന്നു. പിന്നെ അങ്ങനെ എന്താ പറയുക വീട്ടിലോട്ട് നേരെ വിട്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക കമൻറ്റിൽ പറയുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കും ഒന്ന് വായിക്കാമല്ലോ. അപ്പോൾ ശരി, ബൈ.